കുറച്ച് ദിവസങ്ങളായിട്ട് മനസ്സിൽ തോന്നി തുടങ്ങിയതായിരുന്നു പുതിയൊരു പാറ്റേൺ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഞാൻ പലരും ഇട്ട് കണ്ടിട്ടുണ്ട്, പല ചേച്ചിമാരും പല സ്ഥലങ്ങളിൽ പോകുമ്പോഴൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ യൂണിറ്റിൽ ഈ ഒരു മോഡൽ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ ഞാൻ ബായിയോട് കുറേ ദിവസമായി പറയണേ നമുക്കിങ്ങനത്തെ ഒരു പാറ്റേൺ ഉണ്ട്, അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളും കറക്റ്റായിട്ടൊന്നും എനിക്കറിയില്ലെങ്കിലും മാനസികട്ടിൻ്റെ ഏകദേശം ഒരു വെർഷനായിട്ടൊക്കെ ഇത് വരും. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ച് ഞാൻ മാനസികട്ടിൻ്റെ മെഷർമെൻറ്റിൻ്റെ ആ ഒരു സ്റ്റൈലിലൊക്കെ ആളോട് പറഞ്ഞു കൊടുത്ത് ആളങ്ങനെ കട്ട് ചെയ്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ കട്ട് ചെയ്ത് ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമുക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ബൈ അത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ദേ ഇസ്രായേൽ ബൈ അതിൻ്റെ സ്റ്റിച്ചിങ് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ യൂണിറ്റിലെ ഏറ്റവും ഫാസ്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആ ബൈ ആണ് കേട്ടോ, ഇസ്രായേൽ എന്നാണ് പേര്. മുപ്പത്തഞ്ച് നാൽപ്പതെണ്ണത്തോളം ആൾ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ ഇവർ പറയണേണ് ഇത് മാനസി മാനസിയുടെ സിസ്റ്ററാണെന്ന്. എന്നുവെച്ചാൽ അത് ആ ഒരു മോഡലാണ് ഏകദേശം, പക്ഷേ ചെറിയൊരു വ്യത്യാസം ഉണ്ട് താനും കാണാനായിട്ട്. ഇതിന് ഷോൾഡർ പ്രത്യേകിച്ചില്ല, സ്ലീവ് തന്നെയാണ് ഇതിൻ്റെ ഷോൾഡറായിട്ടും വരുന്നത്. അപ്പം അതിൽ ആദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ ചെറിയ മിസ്റ്റേക്ക് വന്നു. അപ്പം അത് ആൾ ഓപ്പൺ ചെയ്ത് രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത് എടുക്കണേണ്. കാരണം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എന്തായാലും ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടാവും എന്നറിയാം. അപ്പോൾ അതങ്ങനെ അഴിച്ച് മാറ്റി രണ്ടാമത് അതിൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി ക്രോസ് പീസൊക്കെ ഇച്ചിരി തികയാഴികയൊക്കെ വന്നായിരുന്നു. കാരണം ആദ്യമായിട്ട് ഈ മോഡൽ കട്ട് ചെയ്യണതാണല്ലോ. അപ്പോൾ രണ്ടാമത് പിന്നെ ഞങ്ങളുള്ള പീസിൽ നിന്ന് തന്നെ ചെറിയ പീസൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുത്ത് ക്രോസ് പീസ് ബാക്കിന് ക്രോസ് പീസ് തികയുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ആളങ്ങനെ ചെയ്ത് അപ്പോൾ അജാദ് ഭായിയാണ് അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണത്. കാരണം ബാക്കിനും ഫ്രണ്ടിനും ഒരേപോലെ അതിൻ്റെ നെക്കിൻ്റെ ലെങ്ത്തിൻ്റെ അടുത്തുനിന്ന് കറക്റ്റ് സ്റ്റിച്ചിങ് വന്നില്ലെങ്കിൽ ബാക്കും ഫ്രണ്ടും കയറി ഇറങ്ങിയിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് അപ്പം അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം അതൊരു തെറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും അതഴിച്ച് വീണ്ടും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുവിധം ഓക്കെ ആയി. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു മോഡലാണ്. പ്രത്യേകിച്ച് ഈ ഒരു കളറിൽ നല്ല സൂപ്പറായിട്ടുണ്ട് കാണാനായിട്ട്. ഇത് നേവി ബ്ലൂവും റെഡും കോമ്പിനേഷനാണ്. ഇത് ഗുജറിയുടെ മെറ്റീരിയലാണ്. ഗുജറിയുടെ മെറ്റീരിയൽ എങ്ങനെയാണ് എപ്പോഴും ഈ നീലയിലും റെഡിലും മാത്രമേ മെറ്റീരിയൽ വരുള്ളെങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്രത്യേക ഒരു ഭംഗി വരും ഈ ഒരു മോഡൽ ഈ ഒരു കളറിൽ കാണാനായിട്ട്. ഇതിൻ്റെ അടിവശമൊക്കെ മടക്കി അടിച്ച് ആളിത് ഇതിൻ്റെ ഫൈനൽ ഇതിലേക്ക് കടന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇതേ കണ്ടോ, നമ്മുടെ സെൻറ്ററിൽ ഇങ്ങനൊരു ഡോരിയും കൂടെ വെക്കുമ്പോഴാണ് ഇതിനൊരു പൂർണ്ണത വരുള്ളൂ. സാധാരണ ചില അമ്മമാരൊക്കെ പറയും ആ ഡോരി വേണ്ട, ഞങ്ങൾക്കത് ഇഷ്ടമല്ല എന്നെങ്കിലും ഞങ്ങൾ തയ്ച്ചു കൊടുക്കുമ്പോൾ അത് ഫിനിഷ് ചെയ്ത് തന്നെ കൊടുക്കും. അപ്പോൾ ഞാൻ ചെയ്ത് കഴിഞ്ഞ് ഇതൊന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഇട്ട് നോക്കുമ്പോഴാണ് ഇതിലെന്തെങ്കിലും അപാകത ഉണ്ടെങ്കിലൊക്കെ എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇട്ട് നോക്കിയിട്ട് ഞാൻ ദേ ബായിനെയൊക്കെ കാണിച്ചു. ബായി ഓക്കെ പറഞ്ഞു. ബായി ഓക്കെ പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കാനില്ലല്ലോ. എങ്ങനെയുണ്ട് നിങ്ങളും കൂടെ പറ.